Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാര്യം ഞങ്ങളുടെ വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസങ്ങളിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയേക്കണേ. ഞങ്ങളുടെ മിക്കപ്പോഴും വൈകുന്നേരം ഒന്നിങ്ങി സ്വിമ്മിംഗ് പൂളിൽ അല്ലെങ്കിൽ പാർക്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. കാര്യം ഇവിടെ ചേട്ടനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനും മക്കളും തനിച്ചപ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്തെങ്കിലും വേണ്ടേന്ന് വെച്ച്, പിന്നെ ചൂടാണല്ലോ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നമ്മളൊന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ഇടയ്ക്ക് പോവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്കൊന്ന് പാർക്കിലും പോകും കേട്ടോ. സ്വിമ്മിംഗ് പൂൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് താഴെ തന്നെയാണ്. ഇപ്പോൾ അവർ വീക്കിലിയാണ് ക്ലീനിങ് നടത്തുക കേട്ടോ. എല്ലാം മൺഡേസിലുമാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, കുറേ നാളായി പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് എന്നും മക്കൾക്ക് ക്ലാസ്സല്ലേ ഉണ്ടാവാറ്. അപ്പോൾ ഇവിടേക്കുള്ള പോക്ക്, സ്വിമ്മിംഗ് പൂളിലേക്കുള്ള പോക്ക് എപ്പോഴും കുറവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചപ്പോൾ എന്തായാലും വെക്കേഷനാണ്, ചൂടൊക്കെ അല്ലേ. അപ്പോൾ ധ്രുവയുടെ ഫ്രണ്ട്സും വിളിച്ചു വാ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നമ്മൾ പോയി. അവിടെ ആണെച്ചെങ്കിൽ അറിയാലോ, സ്വിമ്മിംഗ് പൂളിൽ പോകുമ്പോൾ അവിടുത്തെ ഡ്രസ്സ് ഇല്ലാണ്ട് അവർ കയറ്റില്ല, അതുപോലെ ക്യാപ്പ് ഒന്നും ഇല്ലാണ്ട് അവർ കയറ്റില്ല കേട്ടോ. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് ഇങ്ങനെ യൂണിഫോം, അതായത് യൂണിഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡ്രസ്സ് പൂളിലിടാൻ പറ്റുന്ന ഡ്രസ്സ് ഏതാണോ അതിട്ടിട്ട് വേണം നിങ്ങൾ ഇവിടേക്ക് വരാൻ. ഒരു ഡ്രസ് കോഡൊക്കെ അവർ വെച്ചിരുന്നു. അതുപോലെ തന്നെ സ്വിമ്മിങ്ങിന് വരാൻ ക്യാപ്പും ഇതൊക്കെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാം ഇവർക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കിങ്ങനെ പോവുകയും ചെയ്യാം, മക്കൾക്കൊരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് കേട്ടോ. ധ്രുവയ്ക്ക് പിന്നെയും നീന്താനൊക്കെ അറിയാം കേട്ടോ. കാര്യം കഴിഞ്ഞ തവണ ഇതുപോലെ സമ്മർ വെക്കേഷൻ ഇവിടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു ക്യാമ്പ് പോലെ സമ്മർ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ട്രെയിനർ വന്ന് ഇങ്ങനെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ധ്രുവേനെ കുറച്ച് നാൾ വിട്ടിരുന്നു. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോയപ്പോൾ അങ്ങനെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ അവൾ വന്നിരുന്ന കാരണം അവൾക്ക് കുറച്ചൊക്കെ അറിയാം. വലിയ പൂളിലൊക്കെ അവൾ ഇറങ്ങും കേട്ടോ. കിഡ്സിൻ്റെ പൂളാണ് ഈ ഫ്രണ്ടിലുള്ളത്, ഫസ്റ്റ് തന്നെയുള്ളത് കുഞ്ഞു പൂളാണ് കേട്ടോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റിയത്. അപ്പോൾ ധ്രുവ അതിലറിയാലോ കുറേ ആഴമൊന്നും ഉണ്ടാവില്ല, കുഞ്ഞിതല്ലേ, കിഡ്സിൻ്റെ പൂളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തെച്ചു കൂടുതലും തെച്ചുവിന് ഞാൻ ഇവിടെ ആട്ടോ ഇറക്കുക, അപ്പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാറായിട്ടില്ല. കാര്യം നല്ല ആഴമുണ്ട്, വലിയവർക്ക് തന്നെ അറിയാലോ കുറേ നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്നും ഇവിടെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, പേടിയായിട്ട് കേട്ടോ. എനിക്ക് പിന്നെ നീന്താനും അറിയില്ല. അപ്പം മക്കൾക്കാണെങ്കിൽ നമുക്കറിയാത്തൊരു കാര്യം കുട്ടികൾ പഠിക്കാന്ന് പറയുമ്പോൾ നല്ല കാര്യമല്ലേ, പ്രത്യേകിച്ച് സ്വിമ്മിങ്ങ് ഒക്കെ ആണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ധ്രുവയ്ക്ക് അറിയുന്ന കാര്യം, ധ്രുവയ്ക്കാണെച്ചെങ്കിൽ അറിയുന്ന കാരണം അവൾ വലിയ പാർക്കിൽ വലിയ പൂളിലൊക്കെ പോയിട്ടാട്ടോ ഇറങ്ങുക. വലിയ പൂളിൽ ഇങ്ങനെ ഇറങ്ങി നന്നായി നീന്തൊക്കെ ചെയ്യും. അവൾക്ക് എപ്പോഴും പക്ഷേ ഫ്ലോട്ട്സ് വേണം കേട്ടോ കയ്യിലിടുന്നത്. അതുണ്ടെങ്കിലാണ് അവൾക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യം, അല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാൻ ഇപ്പോഴും പേടിയാണ് അവൾക്ക്. ദച്ചൂസിനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കിഡ്സിൻ്റെ പൂളിലാണ് കേട്ടോ അവൾ കൂടുതലും കളിക്കുക. അതിനാണെച്ചെങ്കിൽ പിന്നെ ഈ റിങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഇപ്പോഴും കളിക്കുന്നത്. അപ്പോൾ ഒരുവിധം കളിച്ച് മടുത്തപ്പോൾ അവൾ പറഞ്ഞു വിറച്ചു തുടങ്ങി. കളിച്ച് മടുത്തപ്പോൾ പിന്നെ അവൾ പറഞ്ഞു മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അവിടെ നിന്ന് പോന്നിട്ട് അവിടെ തന്നെ നമുക്ക് വാഷ്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകിച്ച് പിന്നെ വീട്ടിൽ വന്നിട്ട് ഒന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാര്യം അവിടെ ഒന്ന് കുളിച്ചാൽ പോലും നമുക്ക് ആ ഒരു തൃപ്തി വരില്ലല്ലോ കുളിച്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇവർക്കാണെച്ചെങ്കിൽ വെക്കേഷനായ പിന്നെ ഫുൾ ടൈം വീട്ടിലിരിക്കൽ തന്നെയാണല്ലോ പണി, എവിടേക്കും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഫുൾ ടൈം നെറ്റ്ഫ്ലിക്സിൽ മിന്നൽ മുരളിയിരുന്ന് കാണില്ല കേട്ടോ പണി ധ്രുവയ്ക്കൊക്കെ. കാരണം ധ്രുവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിലിങ്ങനെ സൂപ്പർമാനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്, ഫുൾ ടൈം TV ആണല്ലോ, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പാർക്കിൽ പോകാൻ പറഞ്ഞ് വൈകുന്നേരം ഒന്ന് പാർക്കിൽ പോകും. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വൈകുന്നേരം ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങും. നമ്മൾ പാർക്കിലാണെച്ചെങ്കിൽ ഇങ്ങനെ വന്ന് വെറുതെ ഇരിക്കും, കുട്ടികളുടെ കളി കാണും. കുട്ടികൾ ഇതുപോലെ മണ്ണിൽ കുറേ പേര് കളിക്കുന്നുണ്ടാവും, അതുപോലെ കുറേ ആൾക്കാർ നടക്കുന്നുണ്ടാവും. ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ രസം കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്ത് തന്നെ നമ്മളുടെ വേറെ അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിൽ വേറൊരു കുഞ്ഞൊരു സിറ്റിംഗ് ഏരിയ പോലെ ഉണ്ട് കേട്ടോ. കാര്യം വയസ്സായവർക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ഒക്കെ വർത്തമാനം പറഞ്ഞിങ്ങനെ സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം. അപ്പോൾ ഞാൻ ആ കുട്ടികളുടെ പാർക്കിൽ നിന്ന് മാറിയിട്ട് അവിടെ വന്നിരുന്നു കേട്ടോ കുറച്ച് നേരം. കാര്യം കുട്ടികളുടെ പാർക്കിൽ ഭയങ്കര പൊടി പാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വൈകുന്നേരങ്ങളൊക്കെ പോകുന്നത്.